നമസ്കാരം, Vanamalyയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ 13 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ച് അർത്ഥം പറഞ്ഞത്. ഇന്ന് 14-ാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. തതഃ ശ്വേതൈർഹയൈയുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദധ്മതു. കൗരവപക്ഷത്തെ സൈന്യാധിപനായ ഭീഷ്മ പിതാമഹൻ തൻ്റെ ശംഖ് മുഴക്കിക്കൊണ്ട് യുദ്ധത്തിന് തയ്യാറായതായി അറിയിക്കുകയും അതിനെ തുടർന്ന് ശംഖ്, മദ്ദളം, ചെണ്ട തുടങ്ങിയ വാദ്യഘോഷങ്ങളോടെ കൗരവപക്ഷം ആകെ ശബ്ദമുഖരിതമാവുകയും ചെയ്തു എന്നാണ് ഇതിനു മുൻപ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ പാണ്ഡവപക്ഷത്ത് ശ്വേതൈ ഹയൈ യുക്തേ മഹതി സ്യന്തനെ, ശ്വേതൈഹി വെളുത്തിട്ടുള്ള, ഹയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിര, കുതിരകളെ പൂട്ടിയിട്ടുള്ള ആ വലിയ തേരിൽ, സ്യന്തനം എന്ന് വെച്ചാൽ തേരാണ്, ആ സ്യന്തനെ സ്ഥിതൗ ആ സ്യന്തനത്തിൽ രഥത്തിൽ നിൽക്കുന്ന മാധവഃ പാണ്ഡവഃ ച, മാധവനും പാണ്ഡവനും ശ്രീകൃഷ്ണനും അർജുനനും ദിവ്യൗ ശംഖൗ പ്രദധ്മതു ദിവ്യങ്ങളായ തങ്ങളുടെ ശംഖുകൾ മുഴക്കി. ഇവിടെ ദിവ്യൗ ശംഖൗ പ്രദധ്മതു എന്ന് പറഞ്ഞു. ദിവ്യങ്ങളായ ശംഖുകളാണ് മുഴക്കിയത്. അതായത് കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യങ്ങളാണ് എന്ന്. നേരത്തെ ഭീഷ്മ പിതാമഹന്റെ ആ കാര്യം പറഞ്ഞപ്പോ ശംഖം ദധ്മൗ എന്നേ പറഞ്ഞുള്ളൂ, ദിവ്യം ശംഖം എന്ന് പറഞ്ഞില്ല, ശംഖ് മുഴക്കി എന്നേ പറഞ്ഞുള്ളൂ. എന്നാൽ ഇവിടെ ആകട്ടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശംഖ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിന്റെ പാഞ്ചജന്യമാണ്. ആ പാഞ്ചജന്യമാണ് ഇവിടെ ശ്രീകൃഷ്ണൻ മുഴക്കിയത്. അതുപോലെ അഗ്നിദേവൻ നൽകിയ രഥത്തിലാണ് കൃഷ്ണാർജുനന്മാർ ഇരിക്കുന്നതും. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ഭഗവത് സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ വിജയം സുനിശ്ചിതമാണ് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത ശ്ലോകം. പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദധ്മൗ മഹാശംഖം ഭീമകർമാവൃകോദര.
ഹൃഷീകേശൻ, ഹൃഷീകേശൻ കൃഷ്ണനാണ്. ആ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖത്തെയും ധനഞ്ജയൻ, ധനത്തെ ജയിച്ചവനാരാണ്? അർജുനൻ. അർജുനൻ ദേവദത്തം എന്ന ശംഖും ഭീമകർമാവായ വൃകോദരൻ, അതായത് വലിയ കാഠിന്യമേറിയ കാര്യങ്ങൾ ചെയ്യാൻ ശക്തിയുള്ള ആ വൃകോദരൻ ഭീമസേനൻ പൗണ്ഡ്രം എന്ന മഹാശംഖവും മുഴക്കി. ഇവിടെ കൃഷ്ണൻ എന്നല്ല പറഞ്ഞത്, ഹൃഷീകേശ എന്നാണ് പറഞ്ഞത് കൃഷ്ണനെ. ഹൃഷീകേശൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൃഷീകം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രിയം എന്നാണ് അർത്ഥം. ഇന്ദ്രിയങ്ങളുടെ ഈശ്വരൻ, അതാണ് കൃഷ്ണൻ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളാണ് ഈശ്വരൻ കൃഷ്ണൻ. ആ കൃഷ്ണനാണ് ഇവിടെ യുദ്ധത്തില് അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നുകൂടി സൂചിപ്പിക്കാനാണെന്ന് തോന്നുന്നു ഹൃഷീകേശ എന്നുള്ള പദം തന്നെ ഇവിടെ ഉപയോഗിച്ചത്. ഇവിടെ അർജുനന് ധനഞ്ജയൻ എന്ന പേര് വന്നത് തൻ്റെ ജ്യേഷ്ഠഭ്രാതാവായ യുധിഷ്ഠിരൻ നടത്തുന്ന യജ്ഞ യാഗാദികൾക്ക് വേണ്ട ധനം സമ്പാദിച്ചത് അർജുനനാണ്. അതാണ് അർജുനന് ധനഞ്ജയൻ എന്ന നാമം വന്നത്. വളരെയധികം ഭക്ഷിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് വൃകോദരൻ എന്ന പേര് ഭീമന് വന്നത്. ആദ്യം ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം എന്ന തൻ്റെ ശംഖ് മുഴക്കി. അപ്പോൾ തന്നെ അർജുനൻ ദേവദത്തം എന്ന തൻ്റെ ശംഖ് മുഴക്കി. ഉടൻ തന്നെ ഭീമൻ തൻ്റെ പൗണ്ഡ്രം എന്ന ശംഖും മുഴക്കി. ഇനി അടുത്ത ശ്ലോകത്തില് അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണിപുഷ്പകൗ. കുന്തിപുത്രനായ ആ യുധിഷ്ഠിര രാജാവ് അനന്തവിജയം എന്ന ശംഖ് മുഴക്കി. നകുല സഹദേവന്മാർ സുഘോഷം മണിപുഷ്പകം എന്നീ ശംഖുകളും മുഴക്കി. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ കൂടി ഓരോ രാജാക്കന്മാർ അവരുടെ ശംഖുകൾ മുഴക്കി എന്നാണ് പറയുന്നത്. ആ രണ്ട് ശ്ലോകങ്ങളൊപ്പം ചെല്ലാം. കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദധ്മു പൃഥക് പൃഥക്. ഇവിടെ സർവശഃ പൃഥക് പൃഥക് ശംഖാൻ ദധ്മു, എല്ലാവരും വേറെ വേറെ ശംഖുകൾ മുഴക്കി.
ഈ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ് പറയുന്നത്. കാശ്യശ്ച പരമേശ്വാസ എന്ന് പറഞ്ഞു തുടങ്ങി. കാശി രാജാവ്, വില്ലാളി വീരനായിട്ടുള്ള കാശി രാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, പരാജയപ്പെടുത്താൻ സാധിക്കാത്ത അപരാജിതനായ സാത്യകി, ദ്രുപദ രാജാവ്, ദ്രൗപദീ പുത്രന്മാര്, മഹാബാഹുവായ സുഭദ്രാപുത്രൻ, ഇങ്ങനെ എല്ലാവരും വേറെ വേറെ ശംഖുകൾ മുഴക്കി എന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. വലിയ വില്ലാളി വീരനാണ് കാശി രാജാവ് എന്ന് പറയുന്നു. പിന്നെ മഹാരഥനായ ശിഖണ്ഡി എന്നാണ് പറയുന്നത്. ശിഖണ്ഡി ദ്രുപദ രാജാവിന്റെ പുത്രിയായിട്ടാണ് ജനിച്ചത്. കാശി രാജാവിന്റെ പുത്രിയായിട്ടുള്ള അംബ ഭീഷ്മരോട് പ്രതികാരം ചെയ്യും എന്ന് ഒരു പ്രതിജ്ഞ എടുത്തിട്ട് അഗ്നിപ്രവേശം ചെയ്ത് തന്റെ ജന്മം അവസാനിപ്പിച്ച് അടുത്ത ജന്മത്തില് ദ്രുപദ രാജാവിന്റെ പുത്രിയായി ശിഖണ്ഡിനി എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നീട് യക്ഷനിൽ നിന്ന് പുംസ്ത്വം സ്വീകരിച്ചിട്ട് പുരുഷനായി തീർന്നു എന്നുള്ള കഥയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ ധൃഷ്ടദ്യുമ്നൻ ദ്രുപദ രാജാവിന്റെ മകനാണ്. വിരാടശ്ച, വിരാടനാണ് അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവർക്ക് ആശ്രയം നൽകിയത്. പിന്നെ ഒരിക്കലും പരാജയപ്പെടുത്താൻ കഴിയാത്ത സാത്യകി എന്ന് പറയുന്നു. ഈ സാത്യകി കൃഷ്ണന്റെ തേരാളിയാണ്, അർജുനന്റെ ശിഷ്യനുമാണ്. പിന്നെ ദ്രുപദ രാജാവ്, ദ്രുപദ രാജാവും ദ്രോണാചാര്യരും സതീർത്ഥ്യരാണ്. പിന്നെ ദ്രൗപദിയുടെ പുത്രന്മാരുണ്ട്. മഹാബാഹുവായ സുഭദ്രാതനയൻ, അതായത് അർജുനന്റെയും ശ്രീകൃഷ്ണ സഹോദരിയായ സുഭദ്രയുടെയും മകനായിട്ടുള്ള അഭിമന്യു. ഇങ്ങനെ എല്ലാവരും പൃഥക് പൃഥക് വേറെ വേറെ ശംഖുകൾ മുഴക്കി എന്നാണ് ഇവിടെ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം. സഘോഷോധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. ആ ഘോഷം, ആ ശബ്ദം, ആ വിവിധ ശംഖുകളിൽ നിന്ന് ഉയർന്നിട്ടുള്ള ആ ശബ്ദഘോഷം നഭസ്സിനെയും പൃഥിവിയെയും ആകാശത്തെയും ഭൂമിയെയും മാറ്റൊലി കൊള്ളിച്ചുകൊണ്ട് ധാർത്തരാഷ്ട്രന്മാരുടെ, അതായത് ദുര്യോധനൻ തുടങ്ങിയ കൗരവന്മാരുടെ ഹൃദയങ്ങളെ പിളർന്നു.
ഇവിടെ ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നില്ല. എന്നാൽ പാണ്ഡവ പക്ഷത്തു നിന്നുള്ള ആ ശംഖധ്വനി കൊണ്ട് ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങൾ പിളർന്നു എന്ന് പ്രത്യേകം പറയുന്നു. അതായത് ശംഖഘോഷം നിന്നുവെങ്കിലും അതിന്റെ മാറ്റൊലി കൗരവസേനയിൽ ഒരു പരാജയ ഭീതി ഉണ്ടാക്കി എന്ന് തോന്നുന്നു. എന്നാൽ ശ്രീകൃഷ്ണനെ അഭയം പ്രാപിച്ച പാണ്ഡവരാകട്ടെ നിർഭയരുമായിരുന്നു. ഈശ്വരനിൽ സ്വയം സമർപ്പിച്ചാൽ ഏതു വിപത്തിലും ഭയക്കേണ്ടതില്ല. അടുത്ത ശ്ലോകങ്ങൾ ഇനി അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.